നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
വിശുദ്ധ ഖുർആൻ പ്രമേയമായി സംഘടിപ്പിക്കുന്ന ഹഫ്ലത്തുൽ ഖുർആൻ സമ്മേളനം ജനുവരി ഇരുപത് തിങ്കളാഴ്ച സിറാജുൽ ഹുദ വയനാട് റോഡിലെ ക്യാമ്പസിൽ നടക്കും.
സിറാജുൽ ഹുദ കുറ്റ്യാടി കേന്ദ്രമാണെങ്കിലും ഒന്ന് രണ്ട് ജില്ലകൾ ഉൾക്കൊള്ളുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സംരംഭത്തിന്റെ ഒരു കേന്ദ്രമാണ്. അതിൽ പി ജി കോഴ്സുകളടക്കം എം ബി എ അടക്കം വിവിധ കോഴ്സുകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കുന്ന സ്ഥാപനം. ഇതിനകം ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. യു എ ഇയിലൊക്കെ ഔഖാഫിന്റെ ഇമാമുമാരായി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ പലരും സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന തഹ്ഫീദുൽ ഖുർആൻ കോളേജ്, അതിൽ നിന്ന് പുറത്തിറങ്ങുന്ന പുറത്തിറങ്ങിയിട്ടുള്ള എഴുപത്തൊമ്പത് ഖുർആൻ മനഃപ്പാഠമാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, അതാണ് തിങ്കളാഴ്ച ഇരുപതാം തീയതി വളരെ വിപുലമായി നടക്കുന്നത്. നമ്മുടെ സുന്നി നേതൃരംഗത്തുള്ള ഏറ്റവും പരമോന്നത നേതൃത്വമാണ് അതിനുവേണ്ടി നമ്മുടെ കുറ്റ്യാടിയിലേക്ക് വരുന്നത്. അന്ന് രാവിലെ എട്ട് മണി മുതൽ വിവിധ സെഷനുകൾ, വലിയ വലിയ പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഖുർആനുമായി ബന്ധപ്പെട്ട വിവിധ സെഷനുകൾ ഉണ്ട്. ആ എല്ലാ പരിപാടിയും എല്ലാ അർത്ഥത്തിലും നിങ്ങളാണ് അത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതും വിജയിപ്പിക്കേണ്ടതും. നിങ്ങളതിൽ പങ്കെടുക്കണം. അതോടൊപ്പം സിറാജുൽ ഹുദയുടെ സ്ഥാപന സംരംഭങ്ങളെ കുറിച്ചുള്ള നല്ല അറിവുകളും അതിന്റെ സന്ദേശവുമെല്ലാം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പരമാവധി നിങ്ങൾ കൂടെ ഉണ്ടാകണം. ഇതുവരെ നിങ്ങൾ കൂടെ ഉണ്ടായിട്ടുണ്ട്.
സിറാജുൽ ഹുദ എന്ന് പറയുന്ന ഈ വലിയ സ്ഥാപനം നമ്മുടെ നാട്ടിലും പരിസരത്തും കേരള കേരളത്തിലും രാജ്യത്തിനും അതിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. ഈ സ്ഥാപനത്തിന് നേരത്തെ വിശദീകരിക്കപ്പെട്ടതുപോലെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഏകദേശം മുപ്പത്തിരണ്ടോളം ലീഗൽ എൻറ്റിറ്റി പ്രകാരം തന്നെ സ്ഥാപനങ്ങളുള്ള, പതിനാറായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന, ആയിരത്തിലധികം സ്റ്റാഫുകൾ ജോലി ചെയ്യുന്ന വലിയ ഒരു സ്ഥാപന സമുച്ചയമാണ് സിറാജുൽ ഹുദ എന്ന് പറയുന്നത്. ഈ സ്ഥാപനത്തിന്റെ വലുപ്പവും ഇതിന്റെ വളർച്ചയും കുറ്റ്യാടിയിലും പരിസരത്തും നമ്മുടെ നാട്ടിലുമുള്ള മീഡിയകളോട് പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ല. ദ്രുതഗതിയിലുള്ള വളർച്ചയാണ് സിറാജുൽ ഹുദ നടത്തിക്കൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന, അതിനെക്കുറിച്ച് പഠിക്കുന്ന, അത് ഹൃദ്യസ്ഥമാക്കുന്ന ഒരു സ്ഥാപനം. ഇന്നേക്ക് വരെയായിട്ട് ഏകദേശം ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് ഖുർആൻ മനഃപ്പാഠമാക്കുകയും സർട്ടിഫിക്കറ്റുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം മൂന്നാമത്തെ തവണയാണ് സർട്ടിഫിക്കറ്റ് ഈ സ്ഥാപനത്തിന്റെതായിട്ട് നടത്തപ്പെടുന്നത്. ഏകദേശം എഴുപത്തി ഒമ്പതോളം വിദ്യാർത്ഥികൾ ഇരുപതാം തീയതി വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് പണ്ഡിതന്മാരുടെയും നാട്ടുകാരുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ വെച്ച് സനദ് സ്വീകരിക്കും, സർട്ടിഫിക്കറ്റ് സ്വീകരിക്കും. ഇത് ലോകത്ത് പഴയകാല ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ ലോകത്ത് നിലനിൽക്കുന്ന പഠന വ്യവസ്ഥിതികളിൽ ലോകത്തിന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സമ്മാനിച്ച വലിയ ഒരു ലേണിംഗ് മെത്തേഡാണ് മെമ്മറൈസേഷൻ എന്നത്. ആ മെമ്മറൈസേഷൻ എന്ന പ്രക്രിയയെ ഇന്നും നെഞ്ചിലേറ്റുകയും മുസ്ലിങ്ങൾ അതിനെ പവിത്രമായി കാണുകയും അത് പ്രത്യേകം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാലത്ത് അതിന് സമയം കണ്ടെത്തി പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഒരു നല്ല ഒരു ലേണിംഗ് പ്രക്രിയ സ്ട്രാറ്റജികൾ ഉപയോഗിച്ച്, ലേണിംഗ് പ്രോസസ്സുകൾ ഉപയോഗിച്ച്, മോഡേൺ മോഡേൺ സ്ട്രാറ്റജികൾ ഉപയോഗിച്ച് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇതിന്റെ പ്രചാരണത്തിലും പരിപാടിയുടെ വിജയത്തിലും നിങ്ങളുടെ മീഡിയകളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
തിങ്കളാഴ്ച വൈകിട്ട് നാലു മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷതയിൽ E Sulaiman Musliyar, Indian grand Mufti Kanthapuram A P Abubakar Musliyar, Sayyid Ibrahim Khaleel Al Bukhari, Sayyid Ali Bafaqi Thangal, Ponmala Abdul Khader Musliyar, Perode Abdurahiman Saqafi തുടങ്ങിയവരും മറ്റും സയ്യിദുമാരും പണ്ഡിതന്മാരും സംബന്ധിക്കും. സിറാജുൽ ഹുദ treasurer Ibrahim Saqafi Kummoli, academic director Basheer Azhari Perode, office secretary Salam Saqafi Oorath, media convener Abdulla Perambra, media chairman Sayyid Sahal Paiklangadi, Azad Makkul എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.